Malappuram Chungathara പഞ്ചായത്തിലെ കൂറുമാറ്റത്തിന് കാരണം PV അൻവർ എന്ന് C P I M area secretary T Raveendran. നിലമ്പൂരിന്റെ സമാധാന അന്തരീക്ഷം PV അൻവർ തകർക്കുന്നുവെന്നും ഉപതെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ ബോധപൂർവം പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നുവെന്നും വിമർശനം. സുധീറിന്റെ കട അടിച്ചു തകർത്തതിൽ സി പി ഐ എമ്മിന് പങ്കില്ല. പാർട്ടി അംഗത്വമുള്ള ആരെങ്കിലും ഇടപെട്ടിട്ടുണ്ടെങ്കിൽ പരിശോധിക്കുമെന്നും ടി രവീന്ദ്രൻ വ്യക്തമാക്കി.
പൊതുവെ പിന്നെ സൗഹാർദ്ദപരമായിട്ട് പോകുന്ന നാടാണ് നിലമ്പൂർ നാട് എന്ന് പറയുന്നത്. ഈ സമാധാനാന്തരീക്ഷം തകർക്കുന്ന രീതിയിലാണ് മുൻ എം എൽ എയുടെ ഇടപെടൽ അവിടെ ഉണ്ടായിരുന്നത്. ബസ്സിൽ നൂറോളം ആളുകളെ പിണറായിസം തകരട്ടെ എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു ബനിയൻ അല്ലെങ്കിൽ യൂണിഫോം ധരിച്ചുകൊണ്ടാണ് അവർ അവിടെ വന്ന് ഇറങ്ങിയതും അതുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ അവിടെ ഉണ്ടായ സംഘർഷങ്ങൾ മുഴുവൻ അതുമായി ബന്ധപ്പെട്ടാണ്. അതിനുശേഷം ആ ചുങ്കത്തറയിൽ നടന്ന പൊതുയോഗവുമായി ബന്ധപ്പെട്ട് നിങ്ങളൊക്കെ കേട്ടി കേട്ടതാണ്. സി പി എം നേതാക്കന്മാരെ വീട്ടിൽ കയറി തല അടിച്ച് പൊളിക്കും എന്നാണ് അയാൾ പറഞ്ഞത്. അപ്പോൾ ഈ നിലമ്പൂർ നാട്ടിലെ സമാധാനാന്തരീക്ഷം തകർക്കുന്ന രീതിയിലുള്ള സംസാരങ്ങളും ഇടപെടലുകളാണ് പി വി അൻവറിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. അങ്ങനെ ജീവിക്കാനുള്ള മാർഗമൊന്നും പാർട്ടി തടഞ്ഞിട്ടില്ല. കട തുറക്കുന്നതുമായി ബന്ധപ്പെട്ടോ മറ്റ് അയാളെ മറ്റ് കാര്യങ്ങൾ നടത്തുന്നതുമായി ബന്ധപ്പെട്ടൊന്നും പാർട്ടി എതിരല്ല, പാർട്ടി അതിന് കൂട്ടു നിൽക്കില്ല. ഞാൻ വീണ്ടും സൂചിപ്പിക്കണം, അതുമായി ബന്ധപ്പെട്ട് ആരെങ്കിലും പാർട്ടീൻ്റെ ഇടപെട്ടിട്ടുണ്ടെങ്കിൽ അത് പാർട്ടി പരിശോധിക്കും.
മുബഷിർ പി അക്ബർ നമുക്കൊപ്പം ചേരുന്നു. മുബഷിർ, എല്ലാത്തിനും കാരണം PV അൻവർ ആണെന്ന് സ്ഥാപിക്കുകയാണോ സി പി ഐ എം? അപ്പോൾ സുധീറിന് അവിടെ ജീവിക്കാനുള്ള അവസരം ഒരുക്കി കൊടുക്കേണ്ടതല്ലേ?
ചുങ്കത്തറ പഞ്ചായത്തിലെ ഭരണമാറ്റത്തിന് പിന്നാലെ ഈ വിധത്തിലുള്ള ആരോപണ പ്രത്യാരോപണങ്ങളുമായിട്ടാണ് നേതാക്കൾ രംഗത്ത് വരുന്നത്. ശ്രേയ പാർവതി, കഴിഞ്ഞ ദിവസം നമുക്കറിയാം, കൂറുമാറിയ വാർഡംഗത്തിന്റെ ഭർത്താവും തൃണമൂൽ കോൺഗ്രസിന്റെ മണ്ഡലം നേതാവ് കൂടിയായിട്ടുള്ള സുധീറിന്റെ കട സി പി എം പ്രവർത്തകർ അടിച്ചു തകർത്തതായി സുധീർ ആരോപിച്ചിരുന്നു. ഇക്കാര്യം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അയാൾ മലപ്പുറം എസ് പിക്കും പരാതി നൽകിയിരുന്നു. അതിന് തൊട്ടു പിന്നാലെയാണ് ഇപ്പോൾ സി പി എമ്മിന്റെ വിശദീകരണം ഇക്കാര്യത്തിൽ വന്നിട്ടുള്ളത്. ഇപ്പോഴത്തെ പ്രശ്നങ്ങൾക്കെല്ലാം തന്നെ കാരണം നിലമ്പൂരിലെ മുൻ എം എൽ എ ആയിട്ടുള്ള PV അൻവറാണ് എന്നുള്ളതാണ് C P M Edakkara area secretary ആയിട്ടുള്ള ടി രവീന്ദ്രൻ ആരോപിക്കുന്നത്. നിലമ്പൂരിന്റെ സമാധാന അന്തരീക്ഷം PV അൻവർ തകർക്കുകയാണ് എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട വിമർശനം. ഉപതെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ ബോധപൂർവമാണ് പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നത്, അതിന്റെ ഭാഗമായാണ് ഇത്തരത്തിലുള്ള പരാതികളൊക്കെ തന്നെ പുറത്തു വരുന്നത് എന്നുള്ളതാണ് രവീന്ദ്രൻ ചൂണ്ടിക്കാണിക്കുന്നത്. സുധീറിന്റെ കട അടിച്ചു തകർത്തതിൽ സി പി എമ്മിന് ഒരു തരത്തിലുള്ള പങ്കുമില്ല, ഇത്തരത്തിലൊരു ഡയറക്ഷനും സി പി എം പ്രവർത്തകർക്ക് നൽകിയിട്ടില്ല എന്നുള്ളതാണ് ഏരിയ സെക്രട്ടറി വ്യക്തമാക്കുന്നത്. പാർട്ടി അംഗത്വമുള്ള ആരെങ്കിലും ഇടപെട്ടിട്ടുണ്ടെങ്കിൽ അവ പരിശോധിക്കുമെന്നും സുധീർ കട തുറക്കുന്നതിൽ ഒരു പ്രശ്നവുമില്ലെന്നും പാർട്ടി ഒരു ഉപരോധവും ഏർപ്പെടുത്തിയിട്ടില്ലെന്നും രവീന്ദ്രൻ വ്യക്തമാക്കുന്നുണ്ട്. നേരത്തെ സുധീർ അങ്ങോട്ട് വിളിച്ച് സംസാരിക്കുന്ന ഒരു ഫോൺ സംഭാഷണത്തിനിടയിൽ സുധീറിനോട് ഭീഷണിപ്പെടുന്ന രീതിയിൽ രവീന്ദ്രൻ സംസാരിച്ചതായി PV അൻവർ ആരോപിച്ചിരുന്നു. ഇത് ചൂണ്ടിക്കാണിച്ചുകൊണ്ടും അൻവർ നേതൃത്വത്തിൽ പോലീസിൽ പരാതി കൊടുത്തിരുന്നു. എന്തായാലും അതിന്റെയൊക്കെ തന്നെ പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ സി പി എം ഇതിലൊരു വിശദീകരണം നടത്തിയിരിക്കുന്നത്. സുധീറിന്റെ കട ഇന്നലെ അടിച്ചു തകർത്തത്.
ഓക്കെ, നിലമ്പൂരിന്റെ സമാധാനാന്തരീക്ഷം തകർക്കുന്നു, ബോധപൂർവം പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നു എന്നൊക്കെയാണ് PV അൻവറിനെതിരെ C P I M area secretary ചുങ്കത്തറയിലെ വോട്ടെടുപ്പുമായി ബന്ധപ്പെട്ട് ഉയർത്തിയിരിക്കുന്ന വിമർശനം.